കെ. ദാമോദരൻ അനുസ്മരണം ഭരണിക്കാവിൽ നടത്തി. പന്തളം പി.ആർ. സ്മാരക ലൈബ്രറി ഹാളിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പ്രൊഫസർ എസ്. അജയൻ ഉദ്ഘാടനം ചെയ്തു.
കെ. ദാമോദരൻ അനുസ്മരണമാണ് ഭരണിക്കാവിൽ സംഘടിപ്പിച്ചത്. പന്തളം പി.ആർ. സ്മാരക ലൈബ്രറിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം പ്രൊഫസർ എസ്. അജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നാടകങ്ങളായാലും ചെറുകഥകളായാലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പഠന ഗ്രന്ഥങ്ങളായാലും ഇവയെല്ലാം അത്തരം മാറ്റി തീർക്കാനുള്ള പരിശ്രമമാണ് നടത്തുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തനായി അച്യുതമേനോൻ പറയുന്നത് പോലെ അഗാധമായ ഒരു എന്താണ് തത്വചിന്താധിഷ്ഠിതമായ ചിന്താധാരയും എന്നാൽ അതോടൊപ്പം തന്നെ അതിതീവ്രമായ വിപ്ലവ ചിന്തയും ഒരുപോലെ, അതിലെ വിപ്ലവ ചിന്തയുടെ വൈകാരികതയും ഒരുപോലെ കൊണ്ടു നടക്കുന്നയാളാണ് കെ. ദാമോദരനെ കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യം, ഒരു കാര്യം തീരുമാനിച്ചാൽ തെറ്റുപറ്റിയാൽ ശരിയെന്ന് തോന്നിയാൽ ആ ശരിയുടെ പക്ഷത്ത് ഇങ്ങേ തലയ്ക്കൽ ഉറച്ചു നിൽക്കുകയും എന്നാൽ അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ ആ തെറ്റിന്റെ അങ്ങേ തലയ്ക്കൽ നിൽക്കുകയും ചെയ്യുന്ന, ഏത് കാര്യത്തിലും രണ്ട് തലകളിൽ ഒരേ വശത്തായിരിക്കും നിൽക്കുന്നത്. ഇടയ്ക്ക് നിൽക്കുന്ന മനോഭാവം കെ. ദാമോദരനില്ല എന്നാണ് അച്യുതമേനോൻ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ.
മാധ്യമപ്രവർത്തകൻ ആർ. ഹരിപ്രസാദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ വാർഡംഗം അജയകുമാർ, കെ. ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.